വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം നടന്നപ്പോൾ എല്ലാവരും അന്വേഷിച്ചത് സുരേഷ് ഗോപി എന്താ വരാത്തത് എന്നായിരുന്നു. ഏത് ദുരന്തമുഖത്തും ആദ്യം എത്തിച്ചേരുകയും തന്നാൽ കഴിയുന്ന സഹായങ്ങൾ വ്യക്തിപരമായി തന്നെ ചെയ്യുകയും ചെയ്തു പോന്നിരുന്ന സുരേഷ് ഗോപി എന്താ ഇത്ര ദിവസമായിട്ടും വയനാട്ടിൽ വരാത്തത്? പലരും സുരേഷ് ഗോപിയെ പതിവ് പോലെ പരിഹസിക്കുകയും വെറുപ്പിന്റെ കനലുകൾ ആവോളം വാരി വിതറുകയും ചെയ്തു. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചുവിട്ട തൃശൂരിലെ വോട്ടർമാരെ സോഷ്യൽ മീഡിയയിലൂടെ തെറി വിളിച്ചവർ പോലുമുണ്ട്. പക്ഷേ ആരും എന്തായിരുന്നു സുരേഷ് ഗോപി ഇത്രയും ദിവസം വരാതിരുന്നതിന് കാരണം എന്ന് മാത്രം അന്വേഷിച്ചിരുന്നില്ല. നമ്മുടെ മുഖ്യധാരാ ചാനലുകളോ പത്രങ്ങളോ ഒന്നും സുരേഷ് ഗോപിക്ക് എന്തു പറ്റി എന്ന് അന്വേഷിച്ചിരുന്നില്ല. ന്യൂഡൽഹിയിലായിരുന്ന അദ്ദേഹം വൈറൽ പനി ബാധിച്ച് കിടക്കുകയായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസമാണ് എ ബി സി ചാനലിലൂടെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ വടയാർ സുനിൽ വെളിപ്പെടുത്തിയിരുന്നത്. പനി ബാധിച്ച് കിടക്കുമ്പോഴും വയനാട്ടിലെ കാര്യങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ അറിയിക്കുകയും വേണ്ട അടിയന്തര നടപടികൾക്കായി നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കൂടിയായിരുന്നു കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വയനാട്ടിൽ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും ഒരു ഭരണകർത്താവും തിരിഞ്ഞു നോക്കാതിരുന്ന കാലത്ത് എൻഡോസൾഫാൻ ദുരിതബാധിത പ്രദേശങ്ങളിലെത്തി ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായ ഒരു സുരേഷ് ഗോപിയെ നമുക്കറിയാം. അന്ന് അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചിരുന്നില്ല. എയ്ഡ്സ് ബാധിച്ച രണ്ട് സഹോദരരെ സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തിയപ്പോൾ അവരുടെ അടുക്കൽ ഓടിയെത്തി അവരെ ചേർത്ത് നിർത്തി അവരെ ഉമ്മ വെച്ച് സമൂഹത്തിനാകെ മാതൃകയായത് സുരേഷ് ഗോപിയും അന്നത്തെ കേന്ദ്രമന്ത്രി സുഷമ സ്വരാജും മാത്രമായിരുന്നു എന്നതും ഓർക്കേണ്ടതുണ്ട്. പിന്നീട് സുരേഷ് ഗോപി കേരളത്തിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി ചെയ്ത നിരവധിയായ കാര്യങ്ങൾ അതിന്റെ നൂറിലൊരംശം പോലും ചെയ്യാത്തവരാണ് വയനാട്ടിൽ സുരേഷ് ഗോപി വന്നില്ലല്ലോ എന്നും പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ വെറുപ്പിന്റെ വാചകങ്ങൾ എഴുതി നിറച്ചത്. അദ്ദേഹത്തിന് എന്തു പറ്റിയെന്ന് അന്വേഷിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും ഇല്ലാതെ. ഏതായാലും അസുഖത്തിൽ നിന്ന് ഏതാണ്ട് മോചിതനായ സുരേഷ് ഗോപി ഇന്ന് വയനാട്ടിലെത്തി. ഇതാ കുറച്ചു സമയം മുമ്പ് ചൂരൽമലയും മുണ്ടക്കൈ പ്രദേശങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തി. മന്ത്രി പി എ മുഹമ്മദ് റിയാസുമായി സംസാരിച്ച് അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തി. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കുമെന്നും കേന്ദ്ര സർക്കാർ എല്ലാ കാര്യങ്ങളും കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ദുരന്തം തകർത്ത പുഞ്ചിരിമറ്റം പ്രദേശവും സുരേഷ് ഗോപി സന്ദർശിച്ചു. നേരിൽ കണ്ട് മനസ്സിലാക്കുന്ന എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് സുരേഷ് ഗോപി ദുരന്തമുഖത്തെത്തുന്നത്. ദുരന്തത്തെ അതിജീവിച്ചു വന്ന മനുഷ്യരുടെ മാനസിക ആരോഗ്യത്തിനും അവരുടെ പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ മുൻഗണന നൽകേണ്ടതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ദുരന്തം നാശം വിതച്ച മുണ്ടക്കൈയും ചൂരൽമലയും സന്ദർശിച്ച ശേഷം അദ്ദേഹം മേപ്പാടിയിലെ മിലിറ്ററി ക്യാമ്പിലെത്തി സൈനിക ഉദ്യോഗസ്ഥരുമായും കൂടിക്കാഴ്ച നടത്തി. ശേഷം അദ്ദേഹം വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ കാണുന്നുമുണ്ട്. സംസ്കാരം നടക്കുന്ന പൊതു ശ്മശാനത്തിൽ കൂടി എത്തിയ ശേഷം അദ്ദേഹം മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കും. News desk, Kerala life.